തുറന്നു നോക്കാം, തുറന്നു നോക്കാം. എന്താണെന്ന് നോക്കണ്ടേ? ആണ് സംഭവം കൊച്ചുങ്ങളെ. ഓഹോ, വരുന്നു. ഇതാണ് സംഭവം. എനിക്ക് ഓർമ്മയില്ല കേട്ടാ, സംഭവം അയച്ചിട്ടുണ്ടെന്നത് പറഞ്ഞിരുന്നു സുഹൃത്തുക്കളെ, പറഞ്ഞിരുന്നു. ഇതാണ് സംഭവം കണ്ടാ. ഓൺലൈനായിട്ട് ആര് ഉള്ള പഠിച്ചോനെ ആർക്ക് വേണ്ടിക്കും വാങ്ങാ. ഓക്കെ, ഇങ്ങനെയല്ലേ? ഇങ്ങനെയല്ല, എനക്ക് സത്യം പറഞ്ഞാൽ ഇതറിയില്ല. ഏ ഇതെങ്ങനെ വെക്കുന്നത്? അല്ല പഠിച്ചോനെ, ഇങ്ങനെയാ വെക്കുന്നത്. Okay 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 okay. ഇതാണപ്പോൾ സംഭവം സുഹൃത്തുക്കളെ, ഇതാണ്. നിങ്ങൾക്കാർക്കെങ്കിലും ഓൺലൈൻ ആയിട്ട് വേണമെങ്കിൽ പറയൂ, കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ ഞാൻ ഇതിൻ്റെ ഡീറ്റെയിൽസ് പറയാം. ഓക്കെ, എത്ര പൈസയായി, എവിടെ നിന്ന് വാങ്ങിച്ചു, എന്തൊക്കെയാണ് കാര്യങ്ങൾ. ഇതില്ലേ എൻ്റെ ചേട്ടനോട്, ചേട്ടൻ മീൻസ് കെട്ടിയ കെട്ടിയവൻ കെട്ടിയവനോട് എന്ത് പറഞ്ഞാലും ഇന്ന് പറഞ്ഞാൽ നാളെ സംഭവം റെഡിയായിരിക്കും. Thank you. നമ്മളെല്ലാവരോടും നന്ദി പറയണല്ലേ. അപ്പോൾ ഞാനും പറഞ്ഞു ചേട്ടാ thank you. വൈകുന്നേരം വന്നിട്ട് പറയാനല്ലേ ക്ഷമയില്ല, അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഇപ്പോൾ ഒന്നിങ്ങനെ പറയുന്നേ ഉള്ളൂ. അപ്പം അല്ലേ, അങ്ങനെയല്ലേ വേണ്ടത്? നമ്മൾ കൃത്യമായിട്ട് നല്ല ഭക്ഷണവും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ നമുക്ക് അടുക്കളയിൽ ചില സാധനങ്ങൾ, എൻ്റെ ചിരവാന്ന് പറഞ്ഞാൽ മറ്റേ എന്തോ ഒരു പഴഞ്ചൊല്ല് പറയുന്ന പോലെയാണ്. ഞാൻ ഇങ്ങനെ ചിരവി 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 പോകുമ്പോൾ അങ്ങനെ അങ്ങ് പോകും, ഒരേ ഭാഗത്തേക്ക് അങ്ങ് പോകും. എന്നാൽ ആദ്യം നടുക്കാക്കി പിന്നെ ഇങ്ങോട്ടേക്ക് ചിരവി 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 അങ്ങോട്ടേക്കും പോകും. അപ്പോൾ ഞാൻ പറഞ്ഞ എനിക്ക് ചിരവ് വെച്ച് തേങ്ങ അരച്ച കറി ഉണ്ടാക്കി തരാൻ പറ്റില്ല എന്ന് ഞാൻ പിന്നെ പറയേണ്ട കാര്യം കൃത്യമായിട്ട് പറയും. ഞാൻ പറഞ്ഞു ഈ ചിരവ് വെച്ച് തേങ്ങ തേങ്ങ ചിരണ്ടാൻ പറ്റില്ല, എനിക്ക് പുതിയ ചിരവ് വേണമെന്ന് പറഞ്ഞു. എങ്ങനത്തെ ചിരവ് വേണ്ടേ? ഞാൻ പറഞ്ഞു പിന്നെ വീട്ടിൽ ഏടത്തിയമ്മേൻ്റെ വീട്ടിൽ ഏടത്തിയമ്മ ഉപയോഗിക്കുന്ന പോലത്തെ ചിരവ എനക്ക് വേണ്ടത്. എന്താ വെച്ചാൽ വേറെ എവിടെ ഞാൻ ഇതുപോലത്തെ ചിരവ ഉണ്ടോ ഞാൻ കണ്ട് ശ്രദ്ധിച്ചിട്ടില്ല, വീട്ടിലല്ലേ കൂടുതൽ ശ്രദ്ധിക്കുന്നത്. അപ്പോൾ ഏടത്തിയമ്മ എവിടെ നിന്നാണ്, തളിപ്പറമ്പ് ടൗണിൽ നിന്നാറ്റം മേടിച്ച ചിരവയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് അതുപോലെ അത് ഇഷ്ടപ്പെട്ടിരുന്നു കേട്ടോ. ഞാൻ അന്നേരം വിചാരിച്ചിട്ട് എനിക്ക് വേണമെന്ന്. ഒരാളത് കണ്ടിട്ട് വാങ്ങുന്നല്ല, എൻ്റെ ചിരവ എൻ്റെ അവസ്ഥ അതായതുകൊണ്ടെന്ന്. ഓക്കെ, ഇനിയിപ്പോൾ അങ്ങനെ വിചാരിച്ചാലും ഒരു കുഴപ്പമില്ല. ഓക്കെ, അപ്പോൾ അങ്ങനെ വാങ്ങിച്ച ചിരവയാണ് സുഹൃത്തുക്കളെ ഇത്.
ഏഹ് അപ്പോൾ ഇത് നല്ല സംഭവമാണ്, ഈ പിടിപ്പിക്കണം. മറ്റേതിങ്ങനെ തിരിച്ച് തിരിച്ചിടുന്നതാണ്, അടിയിൽ നിന്ന് തിരിച്ച് തിരിച്ചിടുമ്പോൾ അത് പിന്നെയും പിന്നെയും കുറേ പഴയതാകുമ്പോൾ ലൂസാകും തോന്നുന്നു. ശരിയാക്കാൻ പറ്റുമായിരിക്കും, എവിടെയെങ്കിലും ഇങ്ങനെ നന്നാക്കുന്നവരുണ്ടാവില്ലേ, അവിടെ പോയാൽ ശരിയാക്കാൻ പറ്റുമായിരിക്കും. പക്ഷേങ്കിൽ ഞാൻ ശരിയാക്കിയില്ല സുഹൃത്തുക്കളെ. ഇതാണിപ്പോൾ ഇത് സ്റ്റീലാ, സ്റ്റെയിൻലെസ് സ്റ്റീലാ അങ്ങനെ ഇത് പറയുന്ന കേട്ടിനി. പക്ഷേ എന്താണ് കാര്യം, കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇവിടെ കുറച്ച് ഷാർപ്പുണ്ട്. ഇല്ല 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 ഇല്ല, എല്ലാം കറക്റ്റിന് സൂപ്പറിന്. ഇതെനിക്ക് തുരുമ്പൊന്നും പിടിക്കൂല എന്നുള്ളൊരു വിശ്വാസമാണ് സുഹൃത്തുക്കളെ. ശ്രീയേട്ടൻ പറഞ്ഞത് നാട്ടിൽ നിന്ന് വന്നതാന്നൊക്കെ പറയുന്നുണ്ട്. കോട്ടയോ എവിടെയാ എന്തോ പറയുന്നത് കേട്ടോ. ഇതാണിതിൻ്റെ പാക്കിങ്. ഓക്കെ, ജസ്റ്റ് ഇതിന് ചീത്തയായി പോകുന്ന സാധനമൊന്നുമല്ലല്ലോ, അപ്പോൾ ഇങ്ങനെ പാക്ക് ചെയ്താൽ പോരെ. ഇത് ഏതാ സ്ഥലം എന്ന് പറഞ്ഞാൽ സ്ഥലം ഇവിടെ കാണുന്നിലുണ്ടാവും. ഞാൻ നിങ്ങൾ ഇനി ഇതിൻ്റെ വിശദാംശങ്ങൾ ആർക്കെങ്കിലും അറിയണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സ് ചോദിച്ചാൽ ഞാൻ വിശദമായ വീഡിയോ ഇടാം. Okay okay bye, thank you.